ഹലോ ഗായ്സ്, എല്ലാവർക്കും ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന വളരെ സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, സ്വന്തം ഭാര്യയുടെ അസുഖം കാണിച്ചിട്ട് ആ, അത് വെച്ചിട്ട് കാശുണ്ടാക്കിയ ഒരു ഭർത്താവിൻ്റെ കഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളൊന്നും ചിന്തിക്കുന്ന രീതിയിലേ അല്ല നമ്മളെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് ഒരു ഭാര്യയും ഭർത്താവും മോനുമാണ് ഉ- ഉള്ളത്. അപ്പം ഭ- ഇവര് ഭാര്യയും ഭർത്താവും കൂടെ ബൈക്കിൽ പോകുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായതാണ്. അപ്പൊ ആ ഒരു ആക്സിഡന്റ് ല് ആ ഏഹ് പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പരിക്ക് പറ്റുകയും തലച്ചോറിനെന്തോ ഏഹ് ബാധിച്ചു. അങ്ങനെ ഓർമ്മശക്തി ഒന്നുമില്ല, ആം, ഏഹ് തീരെ വയ്യാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറെ ചികിത്സകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പൊ പുള്ളിക്ക് ഏഹ് ഓർമ്മശക്തി ഒന്നുമില്ല, പക്ഷെ നടക്കുകയൊക്കെ ചെയ്യും. ആഹ് ആ- ആരെ അറിയത്തില്ല, ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഭർത്താവാണ്, ഭർത്താവിന്റെ വീട്ടിലായിരുന്നു ഈ പെൺകുട്ടി സ് താമസിച്ചിരുന്നത്. അപ്പൊ ഈ ഭർത്താവിന് ഒരു ഫേസ്ബുക്കിൽ ഒരു പേജ് ഉണ്ട്. ആ ഒരു പേജിന്റെ പേര് J P Anu Abhinav എന്നാണ് അവരുടെ ആ ഒരു ഫേസ്ബുക്കിന്റെ പേജ്. അപ്പൊ ആ ഒരു ഫേസ്ബുക്കിലൂടെ ഈ ഭാര്യ, വയ്യാതെ നടക്കുന്ന ഭാര്യയുടെ കുറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അത് ആ, പ്രേക്ഷകരെ കാണിച്ചുകൊണ്ട് സഹായം ചോദിക്കുക, എന്നിട്ട് അവരുടെ അക്കൗണ്ട് നമ്പർ, ഗൂഗിൾ പേ നമ്പറൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ പൈസ ആ, സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സഹായിച്ച പൈസ കൊണ്ടൊക്കെ ഈ ഭർത്താവ് ആ, ഭയങ്കരമായിട്ട് ഏഹ്, എന്താ പറയുക, ഭയങ്കര ലാവിഷായിട്ട് ജീവിക്കുന്നു. ആ, പുള്ളി കണക്കിന് കണക്കിന് ഡ്രസ്സ് എടുക്കുന്നു, അതുപോലെ തന്നെ പുള്ളിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് എല്ലായിടത്തും ടൂറ് പോകുന്നു. ആ, വീട്ടിലാണെങ്കിൽ തന്നെ ആറ് ക്യാമറകളാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു വയ്യാത്ത പെൺ പെണ്ണുണ്ട്. അപ്പൊ ആ ആ പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും. അപ്പൊ അതിന്റെ ജസ്റ്റ് വീഡിയോ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പെ- ഏ, പെണ്ണ്, അനു എന്നാണ് പേര്. അപ്പൊ ഈ പെൺകുട്ടീനെ കാണിച്ചിട്ട് ഇയാള് ഫേസ്ബുക്കിൽ ലൈവ് പോയിരിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ കാണിച്ചിട്ടാണ് പുള്ളി ആ, ഏ, പുള്ളിയുടെ ഇതിലേക്ക് കണ്ടില്ലേ, പുള്ളിയുടെ ആ ചിരി കണ്ടാൽ അറിയാം പുള്ളി ഒരു ഉഡായിപ്പ്, പക്ക ഒരു ഫ്രോഡാണെന്നും ഉഡായിപ്പാണെന്നും കണ്ടാൽ തന്നെ അറിയാം. ദേ ഇവനാണത്.
ആരാ? എന്റെ മോളാണോ? ഏ, അനുമോളാണോ? അനുമോളാണോ അത്? ആണോ? ഹലോ.
അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന അയാള് ഈ ഈ ആ ഒരു സ്വന്തം ഭാര്യനെ കാണിച്ചിട്ട് ലൈവ് പോവുകയാണ്. അപ്പൊ അവര് വയ്യാത്തത് കൊണ്ട് തന്നെ അവർ ഇട്ടിരിക്കുന്നത് ടീ ഷർട്ട്, ചെറിയൊരു ടീ ഒരു ടീ ഷർട്ടും അതുപോലെ തന്നെ ത്രീ ഫോർത്തും ആണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ സ്വന്തം ഭാര്യനെ ഇങ്ങനെ ലൈവിലും അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു ഇപ്പൊ എത്ര ഇതാന്ന് പറഞ്ഞാലും സ്വന്തം ഭാര്യയാണ്. അപ്പം ആ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു നല്ല രീതിയിലൊക്കെ വീഡിയോസ് എടുക്കാൻ ശ്രമിക്കണം. പക്ഷെ പുള്ളി ആ ഒരു രീതിയിലൊന്നുമല്ല. പുള്ളിക്കാരന് ഈ വയ്യാത്ത ഈ ഒരു ഭാര്യനെ കാണിച്ചിട്ട് എങ്ങനെയും കാശ് ഉണ്ടാക്കണം. അപ്പൊ കാരണം ആ കുട്ടിയുടെ ആ ഒരു ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥ കാണുമ്പോൾ ആർക്കും ഒരു സങ്കടം തോന്നും. അങ്ങനെ അത് കാണുമ്പോൾ ആ സങ്കടം തോന്നിയിട്ട് ഒരുപാട് നമ്മുടെ മലയാളികൾ എന്ന് പറയുമ്പോഴത്തേക്കും ആരുടെയെങ്കിലും കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥകൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ വീണു പോകുന്ന ഒരു ടൈപ്പാണ് മലയാളികൾ. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകൾ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ഒരുപാട് പൈസ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലക്ഷങ്ങൾ ആ ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് പൈസ അയച്ചു കൊടുത്ത് ഇവർക്ക് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇയാൾ ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നു. എന്നിട്ട് ഈ ഭാര്യയെ പുള്ളിക്ക് വേറൊരു രീതിയിലും പുള്ളിക്ക് ആവശ്യമില്ല. കാരണം അവരുടെ അസുഖം മാറി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നൊന്നും അയാൾക്കില്ല. അയാൾക്ക് ഇവരുടെ ഈ ഒരു അവസ്ഥ, അതായത് ഈ ഒരു വയ്യായിക കാണിച്ചിട്ട് എങ്ങനെയും കാശുണ്ടാക്കണം എന്നുള്ള ഒറ്റ ഒരു വിചാരമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് നാളൊന്നും കള്ളത്തരം, അങ്ങനെ ഒരുപാട് നാളൊന്നും ദൈവം കള്ളത്തരം ചെയ്ത് മുന്നോട്ട് പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അപ്പൊ എന്തായാലും ഈ ഒരു കള്ളത്തരം ഇപ്പം കയ്യോടുകൂടി തന്നെ പിടിച്ചിരിക്കുകയാണ്. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു വീട്ടിൽ അനുഭവിക്കേണ്ടി വന്ന ആ ഒരു ദുരിതങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതിന്റെ പ്രതികരണമായിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെയാണ് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവര് പറയുന്നത്, അവർ ഒരുപാട്, അവർക്ക് രണ്ട് പെൺമക്കളായിരുന്നു. ആ അമ്മ പറയുന്നത് അതില് മൂത്ത മകളെ കല്യാണം കഴിച്ചു വിട്ടു, രണ്ടാമത്തെ മകളെയും ഒരുപാട് സ്ത്രീധനമൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു പെണ്ണിനെയും കല്യാണം കഴിച്ച് വിട്ടത്. അപ്പൊ ഒരു കുഴപ്പമില്ല, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള നല്ലൊരു പെൺകുട്ടിയായിരുന്നു. ഇവര് ഇവര് ഇവർക്കൊരു മോനുണ്ട്, അഭിനവ് എന്നാണ് ആ ഒരു മോന്റെ പേര്. അപ്പൊ ഇവരൊരു ബൈക്കിൽ പോകുന്ന സമയത്ത് ഇയാള് ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇയാള് വെള്ളം കുടിച്ചിട്ടാണ് വണ്ടി ഓടിച്ചത്, അതായത് മദ്യപിച്ചിട്ടായിരുന്നു വണ്ടി ഓടിച്ചത്. അപ്പൊ ഇയാൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ പകുതി ചെന്നപ്പോഴത്തേക്കിനും ഈ പെണ്ണിന്റെ തലയിരുന്ന ഹെൽമെറ്റ് അയാളുടെ തലയിൽ വെച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ അപകടം ഉണ്ടായി. വീ വീണപ്പോ ശരിക്കും പരിക്കേറ്റത് ഈ ഒരു പെൺകുട്ടിക്കാണ്. അങ്ങനെ തലച്ചോറിന് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള ഇതൊക്കെ ബാധിച്ചു കുറെ നാള് വെന്റിലേറ്ററിലൊക്കെ കിടന്നു. അങ്ങനെ കുറേയധികം ചികിത്സയും കാര്യങ്ങളും, അതായത് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ടായി. അങ്ങനെയൊക്കെ ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ ആ ഒരു പെൺകുട്ടി ഇരിക്കുന്നത്. പക്ഷെ ഈ അവസ്ഥകളൊക്കെ കാണിച്ചിട്ട് ഇയാള് പരമാവധി ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചെടുത്തിട്ട് ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇയാള് ചെലവാക്കി എന്നാണ് ഇപ്പോ ഈ കുട്ടിയുടെ അമ്മ പറയുന്നത്. അപ്പോ എന്താ പറയാ, ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു. കാരണം ഇത്രയും മനസാക്ഷി ഇല്ലാത്ത മനുഷ്യരുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം അയാളുടെ മോന്റെ അമ്മയാണത്. ആ ആ പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥ മുതലാക്കിക്കൊണ്ട് അതിനെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയ ലൈവിലാണെങ്കിലും ആ പെൺകുട്ടിയെ കാണിച്ചിട്ട് ആ കുട്ടിയുടെ അവസ്ഥ കാണിച്ചിട്ട് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റി എന്നിട്ട് ഇവരുടെ അക്കൗണ്ട് നമ്പറും എല്ലാം കൊടുത്തിട്ട് കാശുണ്ടാക്കുന്ന ഒരു ഒരു അവസ്ഥ. ഇങ്ങനെയും ഉണ്ടോ മനുഷ്യരെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അവരുടെ അടുത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
എന്ത് ഏ പല പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്ത്? ഏ
അപ്പൊ ഇയാളുടെ ഈ ഒരു ഓവറായിട്ടുള്ള അഭിനയം കാണുമ്പോൾ തന്നെ അറിയാം അത് സത്യസന്ധമല്ല എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇയാൾക്ക് എന്തൊക്കെയോ പരിക്കുകൾ ഏൽക്കുന്നുണ്ട്, കൈക്കൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പുള്ളി ഇപ്പോ പുള്ളി ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോസിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ അമ്മ ഒരിക്കലും കള്ളത്തരം പറയില്ല. കാരണം അവരുടെ മകൾക്ക് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു കഷ്ടപ്പാടും ദുരിതവും ഒന്ന് ആലോചിച്ച് നോക്കണം. ഇയാൾ ഇത്രയും നാൾ ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു അവസ്ഥ മുതലാക്കി ഇത് നാട്ടുകാരെയും അല്ലെങ്കിൽ ജനങ്ങളെയും കാണിച്ചിട്ട് അത് വെച്ച് കാശുണ്ടാക്കി പുള്ളി ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തു. പക്ഷെ എന്തായാലും കള്ളത്തരങ്ങളൊന്നും ഒരുപാട് നാൾ അങ്ങനെ നിലനിൽക്കില്ല. അതിപ്പോ പിടിക്കപ്പെട്ട് ഇയാള് എടുത്തിരിക്കുന്ന കാശിന്റെ ലിസ്റ്റ് ഇപ്പം അതിന്റെ തെളിവ് സഹിതം ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുകയാണ്. കാരണം ഇയാള് അളവില്ലാതെ കാശുകൾ എടുത്ത് ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇയാള് ചെലവാക്കുന്നു. എന്നിട്ട് ഇയാൾ ടൂറാണെന്നാണ് ഈ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്. അയാള് പോയാൽ ഒരാഴ്ച കഴിഞ്ഞൊക്കെ തിരിച്ചു വരത്തുള്ളൂ. വന്നാൽ ഈ പെൺകുട്ടിയോടുത്ത് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ മാത്രം, വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ ഈ പെണ്ണിന് ആവശ്യമുള്ളൂ. അല്ലാത്ത സമയത്ത് ഈ പെണ്ണിനടുത്ത് സ്നേഹമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ഇയാൾ ചെയ്യാറില്ല. വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്ക് മാത്രം. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഭയങ്കര സ്നേഹമൊക്കെ ആയിട്ട് അഭിനയിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, പൊന്നെ തേനെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇതൊക്കെ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രം അയാൾ കാണിക്കുന്നതാണ്. ശരിക്കും ഉള്ള അയാളുടെ സ്വഭാവം അതല്ല എന്നാണ് ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ കണ്ടു നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ആ ഒരു പെണ്ണും ചെറുക്കനും. കണ്ടാ നല്ലൊരു മിടുക്കിയൊരു പെണ്ണാണ്. കണ്ടാൽ തന്നെ അറിയാം എന്ത് ഭംഗിയാണ് ആ ഒരു പെണ്ണെ കാണാനായിട്ട്. ആ ഒരു പെണ്ണ് ആ ഒരു ആക്സിഡന്റോട് കൂടിയാണ് ഇപ്പോഴത്തെ ആ ആ ഒരു അവസ്ഥയിലേക്ക് മാറിയത്. അപ്പൊ ഇയാള് ഇയാളെ കണ്ടാ പറയും ഇയാൾ ഇത്ര ദുഷ്ടനാണെന്നുള്ളത്. ദേ ഇതാണ് അവരുടെ ഫോട്ടോ. ആക്സിഡന്റിന് ശേഷമാണ് ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിലേക്ക് ആ ഒരു പെൺകുട്ടി മാറിയത്. അപ്പൊ അയാൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്ന പുള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി, അതായത് ഇപ്പൊ കുറെ അധികം ഇയാളുടെ കള്ളത്തരങ്ങളൊക്കെ എല്ലാരും കണ്ടുപിടിച്ചെന്ന് മനസ്സിലായപ്പോ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ലൈവ് ഇയാൾ ഇട്ടിട്ടുണ്ട്.
അവരുടെ ചേട്ടത്തിയാണ്. ആ ചേട്ടത്തി മേടത്തണം പതിനെട്ട് ലക്ഷം രൂപ എന്ത് ചെയ്യാന്നുള്ളത് നിൽക്കുവാണ്.
ദേ
ഒരു മിനിറ്റ്. പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്കുകൾ കാണിക്കുന്നത് ആ അവരുടെ ചേട്ടത്തിയാണ്. കാരണം ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുവാണ്. ഞാൻ പോലീസുകാരും സാർമാര് പറഞ്ഞ രീതി വെച്ചിട്ട് ഞാനിപ്പോ നമുക്ക് വേറെ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്. കാരണം ആ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനൽ തെറ്റ് തെറ്റിദ്ധാരണകളാണ് അതിനകത്ത് മൊത്തം കാണിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്.
സത്യസന്ധമായിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇതിനെതിരെ പോകത്തില്ലായിരുന്നു. കാരണം അദ്ദേഹം അവരുടെ ഭാഗം ജയിക്കാൻ വേണ്ടി പല കള്ളങ്ങളും പറഞ്ഞ് വീഡിയോ ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞാൻ
അപ്പൊ എന്തായാലും എനിക്ക് ഇയാളുടെ ഈ ഒരു വർത്താനമൊക്കെ കേട്ടിട്ട് തോന്നുന്നുണ്ട് ഇയാള് ഹൺഡ്രഡ് പെർസെന്റേജ് ഇയാളൊരു ഫ്രോഡാണ്. കാരണം സ്വന്തം ഭാര്യ, അത് ആ പെണ്ണിന്റെ അമ്മ തന്നെ പറയുന്നു ഈ പെൺകുട്ടിക്ക് വയ്യാതെ കിടക്കുകയാണ്. അപ്പം ബാത്റൂമിലൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം ഈ എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ട്യൂബ് ഊരി, പക്ഷെ ഭക്ഷണം കഴിക്കാനായിട്ട് പുക്കിളിന്റെ അവിടെ മറ്റേ ഏതോ ഒരു ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇയാള് വീഡിയോ അതുവരെ ഇയാൾ വീഡിയോ എടുത്ത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ അമ്മ പറയുന്നു സ്വന്തം ഭാര്യയല്ലേ, അപ്പൊ ആ സ്വന്തം ഭാര്യേനെ ആ അങ്ങനെ വരെ വെച്ച് കാശ് ഉണ്ടാക്കാൻ ഇയാൾ നോക്കുകയാണ്. ഇയാൾക്ക് കാശ് കാശ് എന്നുള്ള ഒരൊറ്റ വിചാരമേ ഉള്ളൂ. എന്നിട്ട് ഇയാൾ അതിന് വേണ്ടിയിട്ട് ഇയാള് ആ ഒരു ആ ഒരു സ്ത്രീയുടെ സമനില, സത്യം പറഞ്ഞാൽ അവരുടെ ഒരു സമനില തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം ആ ഒരു അവസ്ഥ അവർക്കറിയില്ല അവരെന്താണ് ചെയ്യുന്നത്, അവർ ഒന്നും അറിയത്തില്ല. പക്ഷെ അത് വെച്ചിട്ട് സ്വന്തം ഭർത്താവ് തന്നെ മുതലെടുത്ത് അത് നാട്ടുകാരെയും വീട്ടുകാർ ജനങ്ങളെയും കാണിച്ചിട്ട് പൈസ മേടിച്ചെടുക്കുന്നു. എന്നിട്ട് അത് ലാവിഷായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഒരുപാട് നാളൊന്നും ഈ ഒരു കള്ളത്തരമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു സത്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആ ഒരു അമ്മയ്ക്കും ആ ഒരു മോക്കും നീതി ലഭിക്കണം. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ഇനിയും ചികിത്സ ചെയ്താൽ ആ കുട്ടിയുടെ ആ ഒരു ഓർമ്മശക്തിയും ഇതെല്ലാം തിരിച്ചു കിട്ടുമായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. ഇത്രയും പൈസയെല്ലാം ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അയാൾ അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നു. ആ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്, ആ പെണ്ണിനോടൊരു സ്നേഹം പോലുമില്ല. വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് വന്നിരിക്കുന്നു, എന്നിട്ട് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും എല്ലാം ഇയാൾ കാണിക്കും. അത് വീഡിയോ എടുത്തു കഴിയുമ്പോൾ പിന്നെ ഈ പെണ്ണിനെ തിരിഞ്ഞു പോലും നോക്കത്തില്ല എന്നാണ് പറയുന്നത്. എനിക്കും ഇയാളുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം വീഡിയോയിലൊക്കെ പുള്ളി പൊന്നെ, അനുമോളെ, മോളെ, ചക്കരെ, തേനെ, പാലേ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇങ്ങനെയുണ്ടോ മനുഷ്യർ? എൻ്റെ ദൈവം! ഇതിലിപ്പോ ഏതാ അയാളെ എന്തിനാണ് അവരെ വെച്ചോണ്ടിരിക്കുന്നത്? ഇയാൾക്ക് ഉപേക്ഷിച്ചിട്ട് ഇയാൾക്ക് ഇയാളുടെ വഴി നോക്കി പോകാൻ പാടില്ലേ? ആ പെണ്ണിനെ അതിന്റെ അമ്മ എങ്ങനെയെങ്കിലും അവര് നോക്കിക്കോളും. ഇത് അയാള് അയാള് വേറൊന്നുമില്ല ചിന്തിച്ച്, എന്തായാലും ആ പെണ്ണിന് അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതിന്റെ സമനില തെറ്റി, അപ്പൊ എന്തായാലും അയാൾക്ക് ഇനി ആ ഒരു പെണ്ണിനെ കൊണ്ട് പ്രയോജനമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ആ പെണ്ണിന്റെ ആ ഒരു അവസ്ഥ കാണിച്ചിട്ട് അയാൾക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗം അയാളായിട്ട് തന്നെ കണ്ടെത്തി. ഇപ്പൊ ഫേസ്ബുക്കിലൂടെ ആണേലും അയാൾ ഇഷ്ടം പോലെ ഈ ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണിച്ച് ഒരുപാട് പേര് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഇവർക്ക് പൈസ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അതൊന്നും ഈ പെൺകുട്ടിയുടെ ചികിത്സയിലേക്കൊന്നും ഒരുപാട് എടുത്തിട്ടില്ല. ഇയാൾ ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തെന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നമുക്കിതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കൂടെ നോക്കാനുണ്ട്. അതെല്ലാം നോക്കിയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഈ ഒരു സംഭവം കേട്ടിട്ട് തന്നെ പേടിയും സങ്കടവും എല്ലാം തോന്നുകയാണ്. കാരണം ഇങ്ങനെയുണ്ടോ മനുഷ്യര്? പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് പോവാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇവരുടെ ഇയാളുടെ കൂടുതൽ കള്ളത്തരങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ തന്നെ jp Anu abhinav എന്ന് പറയുന്ന ഈ ഒരു പേരടിച്ചു കൊടുത്താൽ ഇവരുടെ ആ ഒരു പേജ് വരും. അത് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ കുറെ വീഡിയോസ്, ഇയാള് ആ പെൺകുട്ടിയെ കാണിച്ചിട്ട് ലൈവ് ചെയ്തിരിക്കുന്നത്, വീഡിയോസ് ചെയ്തിരിക്കുന്നതൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതിൽ കയറി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇയാള് പറയുന്നതും ചെയ്യുന്നതും എല്ലാം കള്ളത്തരാണ്. കാരണം ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇയാളത് ചെയ്തതെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എന്തായാലും ഇയാളുടെ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിന് തക്കതായ ശിക്ഷ അയാൾക്ക് കിട്ടുക തന്നെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.